ഈ ലീഷ് ഇല്ലെങ്കിൽ കൂടെ നമുക്ക് നടക്കാം, ഈ ലീഷ് ഇല്ലെങ്കിൽ കൂടെ നമുക്ക് നടക്കണം. അപ്പോൾ അതിനും കൂടെ യൂസ് ചെയ്യുന്ന ഒരു കമാൻഡാണ് ഹീൽ കമാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, ലീഷ് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് കാട്ടെന്ന് പറഞ്ഞാൽ ഈ സാധനം ഉണ്ടല്ലോ ഇവൻ്റെ തുമ്പറത്ത് പിടിപ്പിക്കും. ഓക്കെ, ബാ ഓക്കെ. എന്നിട്ട് നമ്മൾ കൊടുക്കൂല, കൈ ഇങ്ങനെ പൂട്ടിയിട്ട് നട നടക്കും. അപ്പോൾ ഇവൻ എന്ത് കാട്ടും, നമ്മുടെ പിന്നാലെ തന്നെ നടക്കും. ടോമിക്കില്ല ടോമിക്കില്ല. ഇതിൻ്റെ ഇടയിൽ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും പാടില്ല കേട്ടോ, ഞാൻ ഇവനായതുകൊണ്ട് മാത്രം നടത്തിപ്പിക്കാണ്. ബാ ഓക്കെ, ബാ ഗുഡ് ബോയ്. ഒരു റൗണ്ട് നടത്തി കഴിഞ്ഞാൽ ഗുഡ് ബോയ് ഇട്ട് ഇനി നടക്കണതിനോടൊപ്പം നമ്മൾ എന്ത് പറയുക, ഹീൽ എന്ന് പറഞ്ഞിട്ട് നടക്കുക. ഓക്കെ, എന്നിട്ടോ ഹീൽ വാ ഓക്കെ. കൈ കൈ ഞാൻ അങ്ങനെ വെക്കണ്ട, എൻ്റെ കയ്യിലൊന്നുമില്ല. നമ്മൾ ഈശോ സ്റ്റേജിൽ ബിസ്ക്കറ്റ് വെക്കും. വാ good boy good boy good boy. നിൽക്കുന്ന സമയത്ത് എന്ത് കേട്ടുക?